ലക്ഷ്മിക്കെതിരെ ഒരു സാധനമുണ്ട്. അതായത് ലക്ഷ്മി അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് റിയാസ് സലീം ലക്ഷ്മിക്കെതിരെ പറയാം, അത് ഒരു കുഴപ്പമില്ല. ലക്ഷ്മിക്കെതിരെ വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ നടക്കുന്നുണ്ട്. അവളുടെ കുഞ്ഞിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? അതാണ് ഞാൻ ബിഗ് ബോസിൽ ഫസ്റ്റ് ഡേ വന്നിട്ട് പറഞ്ഞ സാധനം. ഈ സമൂഹത്തിലെ കുടുംബത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന ഞാൻ ഇവർക്കെതിരാണെന്നാണ് ഞാൻ ഡയലോഗ് അടിച്ചത്. ആ ഡയലോഗ് കറക്റ്റാണ് ഇപ്പോൾ റിയാസ് സലീം ചെയ്തിരിക്കുന്നത്. അവളെ കുറ്റം പറഞ്ഞോ, ഒരു വിഷയമില്ല. പക്ഷെ അവളുടെ കുഞ്ഞിനെ പറഞ്ഞു, അവൻ വളർന്നു വരുമ്പോൾ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്ന് അവളുടെ കുഞ്ഞിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. 3 വയസ്സുള്ള അവളുടെ കുഞ്ഞിനെ ടാർഗറ്റ് ചെയ്യാൻ അവന് നാണമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം അങ്ങനെയൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഞാൻ ബഡായി ബംഗ്ലാവ് ആര്യയുടെ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് പോയി. അത് എന്നെ ആര്യ വിളിച്ചിട്ടാണ് ഞാനവിടെ പോകുന്നത്. ആ പോയതിന് അവർ ഒരുമിച്ച് ഇന്ന് ഫോട്ടോ എടുത്തതിന് അന്ന് ആര്യയെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ സ്റ്റോറി ഇട്ടിരിക്കുകയാണ് ഈ റിയാസ് സലീം. അപ്പം ഇപ്പം ഇവൻ ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണല്ലോ. അപ്പം ഇവൻ ഈ ചെയ്യുന്നത് എന്താ? അവർ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെല്ലാം ബാക്കിയുള്ളവർ ചീത്ത വിളിക്കുക, കുട്ടികളെ ടാർഗറ്റ് ചെയ്യുക. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞ ഡയലോഗ്. കുടുംബത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണെന്നുള്ളത്.